ഈ ഒരു chicken biriyani നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഒരു കിലോ ചിക്കനാണ് നമ്മളെടുത്തിട്ടുള്ളത്. 1.5 കിലോ റൈസ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 750 ഗ്രാം വലിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 5 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വലിയുള്ളി കുറച്ചെടുത്ത് ബ്രൗൺ ആക്കി അതിലേക്ക് അണ്ടി മുന്തിരി വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യം തൈര്, അതുപോലെ ഒരു ലെമൺ ജ്യൂസ്, ഒരു ഫുൾ ലെമണിൻ്റെ ജ്യൂസ്, പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ തൈര് വേണം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു 20 അല്ലി വെളുത്തുള്ളി വേണം. പിന്നെ ഒരു 10 പച്ചമുളക് വേണം. പിന്നെ നമുക്ക് ഒരു പീസ്, 1-2 പീസ് ഇഞ്ചിയും കൂടി വേണം. ഇഞ്ചി ഓവർ വേണ്ട, വെളുത്തുള്ളിയിലേക്കാളും കുറച്ച് മതി ഇഞ്ചി. അതെല്ലാം കൂടി നമ്മളൊന്ന് അരപ്പാക്കി വെച്ചിട്ടുണ്ട്. ആ അരപ്പന്നാണ് നമ്മൾ ചിക്കൻ നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ചിക്കൻ നമ്മൾ 1 കിലോ എടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചിക്കൻ ഇപ്പോൾ കുറച്ച് ചിക്കൻ മാത്രമാണ് മാരിനേറ്റ് ചെയ്ത് കാണിക്കുന്നത്. അതിലേക്ക് വേണ്ടത് നമ്മൾ മുളക് പൊടി 1 ടേബിൾ സ്പൂണാണ് ഇതിലേക്ക് ഉപയോഗിച്ച്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മൾ നേരത്തെ അരപ്പുണ്ടാക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും, പിന്നെ കുറച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ലെമൺ ജ്യൂസും ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ പൊരിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ മാരിനേറ്റ് ചെയ്ത് വെക്കൽ നിർബന്ധമില്ല. എന്നിട്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്ത് ആദ്യമേ മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് ഫ്രൈ ചെയ്ത് വെക്കാം. ഓവർ ബ്രൗൺ ആക്കി എടുക്കണ്ട. നമ്മളൊന്നും കൂടി കുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതൊന്ന് ജസ്റ്റ് ബ്രൗൺ ആക്കി എടുത്തിട്ട് പെട്ടെന്നൊന്ന് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കാം. നമ്മളൊരു പാൻ ചൂടാക്കിയിട്ട് നമുക്ക് ഗീ റൈസും ഇതിൽ തന്നെ വെക്കാം. നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് ഉള്ളി, വലിയുള്ളി എടുത്തിട്ട് ബ്രൗൺ ആക്കി വെക്കുകയാണ്. അതിൽ അണ്ടി മുന്തിരിയും കൂടി ഇട്ടിട്ട് ഒന്ന് ബ്രൗൺ ആക്കി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ ഗീ വേണേൽ യൂസ് ചെയ്യാം. നമ്മളിവിടെ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ അതേ ഗീയിലേക്ക് തന്നെ നമ്മൾ ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് ജസ്റ്റ് വറുത്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ കഴുകി വെച്ച അരിയും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുക്കുന്നത് നിർബന്ധമാണ്. ഇനി നമുക്ക് അരി എത്രയാണോ എടുത്ത് അതിൻ്റെ ഡബിൾ വെള്ളം നമ്മൾ അതിലൊഴിച്ച് കൊടുക്കുകയാണ്. വറുത്തെടുത്ത ശേഷമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്, പെട്ടെന്നായി കിട്ടും. ഇനി നമുക്ക് അത്രയും ഡബിൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഉപ്പും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനി നമ്മൾ കുറച്ച് ക്യാരറ്റ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മളൊരു 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്യുന്നത്. അത് അരി വിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മസ്റ്റാണ് ആഡ് ചെയ്യൽ. അപ്പോൾ ഇത് കുക്കായിട്ടുണ്ട്. കുക്കായത് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ നേരത്തെ തന്നെ ചിക്കൻ വറുത്ത് വെച്ച എണ്ണയിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഒണിയനും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് ഉപ്പ് ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെക്കുകയാണ്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒന്ന് വഴന്ന് വന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തക്കാളിയും കൂടി ആഡ് ചെയ്ത് വീണ്ടും മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ ഗരം മസാല പൗഡറും അതുപോലെ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. തൈരും അതുപോലെ ചിക്കനും കൂടി അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ മല്ലിയില അതുപോലെ പുതിനയില ഇതും കൂടി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ ഒന്നുകൂടി മൂടി വെച്ച് കുക്ക് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ നിന്നുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഇറങ്ങി വരും. ആ വെള്ളം ഒന്ന് വറ്റി കുക്കായി വന്നാൽ ഇതാ ഇതുപോലെ മസാല സൂപ്പറായിട്ടുണ്ടാവും. നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. അതിന് നമ്മളിവിടെ വാഴേൻ്റെ ഇലയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫോയിൽ കവർ ഉണ്ടെങ്കിൽ ഫോയിൽ പേപ്പർ ഉണ്ട്, അത് യൂസ് ചെയ്യാം. ഇനി ഒന്നും ഇടാതെ നമുക്കിതുപോലെ ദം ചെയ്യാം. നമ്മൾ ഗരം മസാല പൗഡറും ഫസ്റ്റ് നമ്മൾ ചോറ് അതിലിട്ടിട്ട് കുറച്ച് ഗരം മസാല പൗഡർ അതിൻ്റെ മുകളിലിട്ടു, പിന്നെ മല്ലിയില ഇട്ടു. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടി മുന്തിരി അതുപോലെ ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് നമ്മൾ മൂടി വെച്ചിട്ട് അടിയിൽ ചെറിയ ലോ ഫ്ലെയിമിൽ നമ്മൾ കുറച്ച് നേരം ചൂടാക്കുകയാണ്. ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇതുപോലൊന്ന് പാത്രം മാറ്റിയെടുത്താൽ കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അടിയിൽ നിന്നുള്ള ആ ഒരു എണ്ണ തന്നെ ഈ ചോറിലുണ്ടാവും. അപ്പോൾ ചോറൊക്കെ യെല്ലോ കളറായിക്കോളും. ഇതാ ഇതുപോലെ സൂപ്പർ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, ട്രൈ ചെയ്ത് നോക്കാം.